ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.
നമസ്കാരം കൂട്ടുകാരെ, ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ നാം പരിസ്ഥിതി ദിനമായി ആചരിച്ചു തുടങ്ങി. നമുക്ക് പൂർവികർ തന്ന ഈ മരങ്ങൾ നമ്മൾ വെട്ടി നശിപ്പിക്കരുത്. അതിനു പകരം നമ്മുടെ തലമുറയ്ക്കായി നാം ചെടികൾ നട്ടു വളർത്തണം. നമ്മുടെ പ്ലാസ്റ്റിക് അമിതമായുള്ള പ്രയോഗം, മരങ്ങൾ വെട്ടി നശിക്കൽ, ഇതൊക്കെ കാരണം നമ്മുടെ ചുറ്റുപാടുമുള്ള എന്തൊക്കെ ദുരന്തങ്ങളാണ് സംഭവിക്കുന്നത്. ഈ നിമിഷം നമ്മൾ ഒരു ദുരന്തം കൂടി.
കൂട്ടുകാരെ, നമസ്കാരം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. സന്തോഷത്തിന്റെ ഏറ്റവും മികച്ചകളിൽ ഒന്നാണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം.
നമസ്കാരം. ഞാൻ ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തിനെ കുറിച്ച് ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി ദിനം ആചരിച്ചു തുടങ്ങിയത്.
എല്ലാവർക്കും നമസ്കാരം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം നമ്മൾ ആഘോഷിക്കുന്നത് ചെടികളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിക്കാനും ഭൂമിയെ സംരക്ഷിക്കാനുമാണ്. മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് മരങ്ങൾ.
ഇന്ന് ലോക പരിസ്ഥിതി ദിനം. നമസ്കാരം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഐക്യരാഷ്ട്രസഭ ആയിരത്തി തൊള്ളായിരത്തി
നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി. മാന്യസദസ്സിന് നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. മരങ്ങൾ വെട്ടി നശിപ്പിക്കരുത്. മരങ്ങൾ വെട്ടി നശിപ്പിച്ചാൽ
മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് നിവേദ്യ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ജൂൺ അഞ്ച് ലോ ജൂൺ അഞ്ച് ലോകമെല്ലാവരും ആഘോഷിക്കുന്നതാണ് പരിസ്ഥിതി ദിനം. ആയിരത്തി തൊള്ളായിരത്തി
മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് അപൂർവ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ചിനാണ് ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ചത്. എന്റെ പേര് ദയ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ലോകമെമ്പാടും ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്.
വന്ദനം കൂട്ടുകാരെ, ഇന്ന് ജൂൺ പതിനൊന്ന് ലോക പരിസ്ഥിതി
ജൂൺ പതിനൊന്ന്.
നമസ്കാരം. എന്റെ പേര് സാന്ദ്ര. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ജൂൺ അഞ്ച്. ചെടികളും
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. മരങ്ങൾ. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. മരങ്ങൾ.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. മരങ്ങൾ വെട്ടിയും
നമസ്കാരം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ചെടികൾ. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. മരങ്ങൾ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി.